C P M ജില്ലാ സെക്രട്ടറിയായി എം എം വർഗീസ് തുടർന്നേക്കും. നിലവിൽ രണ്ടര ടേം പൂർത്തിയാക്കിയ എം എം വർഗീസിന് ഒരവസരം കൂടി സംസ്ഥാന നേതൃത്വം നൽകുമെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യത്തിൽ മാറ്റം വന്നേക്കാമെന്നും സംസാരമുണ്ട്. വർഗീസ് ഒഴിഞ്ഞാൽ സി ഐ ടി യു നേതാവ് U P Joseph, L D F convener K V Abdul Khader എന്നിവരിൽ ഒരാളായിരിക്കും പുതിയ സെക്രട്ടറി. സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞാൽ എം എം വർഗീസിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചേക്കും. അതേസമയം സംസ്ഥാന കമ്മിറ്റിയിൽ ഇത്തവണ ഒഴിവാക്കിയേക്കാവുന്ന എൻ ആർ ബാലൻ, ബേബി ജോൺ എന്നിവരുടെ ഒഴിവിലേക്ക് പുതിയ ആളുകളെ നിയോഗിച്ചേക്കും. ഒപ്പം സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നവരിൽ ഒരാളെ കൂടി ഉൾപ്പെടുത്തിയേക്കും. പതിനൊന്നംഗ സെക്രട്ടേറിയറ്റിൽ വനിതകളടക്കമുള്ളവർക്ക് സ്ഥാനം ലഭിക്കാനും സാധ്യതയുണ്ട്. രണ്ടര വർഷത്തിനു ശേഷം കോർപ്പറേഷൻ മേയർ പദവി സി പി എമ്മിന് വെച്ചുമാറാമെന്നായിരുന്നു ധാരണ. പക്ഷേ ധാരണ നടപ്പാക്കാനായില്ല. അത് തിരിച്ചടിയായി. സംഘടനാ റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേതാക്കൾക്കെതിരെ നിശിത വിമർശനമുയർത്തി. തൃശൂർ ജില്ലയിൽ ചില നേതാക്കൾ പണത്തിന് പിന്നാലെ പോകുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ പല ഘടകങ്ങളിലും തെറ്റായ പ്രവണതകളുണ്ട്. യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ജില്ലയിൽ സജീവമല്ല. താഴെത്തട്ടിൽ ഡിവൈഎഫ്ഐ പോലും പ്രവർത്തിക്കുന്നില്ല. എസ് എഫ് ഐയും ഇക്കാര്യത്തിൽ വ്യത്യസ്തരല്ല. ഇത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.